പ്രാർത്ഥിക്കുന്നവരെ അനുഗ്രഹിക്കുന്ന ദൈവം എന്ന ഗ്രന്ഥത്തിൻ്റെ ഓഡിയോ എഡിഷൻ അവസാന ഭാഗം. യബ്ബേസ് പ്രാർത്ഥിച്ചു, ദൈവം അവനെ അനുഗ്രഹിച്ചു, അവൻ്റെ അതിരുകളെ വിശാലമാക്കി. ദൈവത്തിൻ്റെ കൈ അവനോട് കൂടെയിരുന്ന് അനർത്ഥം വ്യസനകാരണമായി തീരാതെ വണ്ണം അവനെ കാത്തു. മാത്രമല്ല, യബ്ബേസ് പാർത്തു വന്ന സ്ഥലം യബ്ബേസ് എന്ന പേരിൽ അറിയപ്പെട്ടു എന്ന് കരുതുന്നു. ആ യബ്ബേസിൽ പാർത്തു വന്നത് ശാസ്ത്രജ്ഞന്മാർ അല്ലെങ്കിൽ ശാസ്ത്രിമാരായിരുന്നുവെന്ന് 1 ദിനവൃത്താന്തം 2-ാം അധ്യായം 55-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. അതിൻ്റെ അർത്ഥം യബ്ബേസിൻ്റെ തലമുറകളെ, വംശങ്ങളെയും ദൈവം അനുഗ്രഹിച്ചു. നാം പ്രാർത്ഥിക്കുന്നവരെങ്കിൽ, ദൈവേഷ്ടപ്രകാരം ജീവിക്കുന്നവരെങ്കിൽ നമ്മെ മാത്രമല്ല നമ്മുടെ തലമുറകളെ, വംശത്തെ അനുഗ്രഹിക്കുന്നവനാണ് നമ്മുടെ ദൈവം. പ്രാർത്ഥന ദൈവം ഒരു ശുശ്രൂഷയായി നിയമിച്ചിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ശുശ്രൂഷ പ്രാർത്ഥനയെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാരണം ബാക്കിയെല്ലാ ശുശ്രൂഷകളുടെയും വിജയം പ്രാർത്ഥനയെന്ന ശുശ്രൂഷയിലാണ്. പ്രാർത്ഥന ദൈവത്തിന് ഇഷ്ടമുള്ള മിനിസ്ട്രിയാണ്. ദൈവം അത് നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നു. മധ്യസ്ഥ പ്രാർത്ഥനയെ വില കുറഞ്ഞതായി നാം കാണുവാൻ പാടില്ല. പൂർണ്ണസമയ പ്രസംഗരുള്ളതുപോലെ പൂർണ്ണസമയ പ്രാർത്ഥിക്കുന്നവരും സഭയ്ക്ക് ആവശ്യമാണ്. യേശു ഏറ്റവും അധികം ചെയ്യുന്നത് മധ്യസ്ഥ പ്രാർത്ഥന എന്ന ശുശ്രൂഷയാണ്. ഈ ലോകത്തിലേക്ക് വരുന്നതിന് മുൻപേ തൻ്റെ ശത്രുക്കൾ തൻ്റെ പാദപീഠമാകേണ്ടതിനായി യേശു പിതാവിൻ്റെ വലത്തുഭാഗത്ത് മധ്യസ്ഥത അണയ്ക്കുകയായിരുന്നു. ജഡശരീരം സ്വീകരിച്ച് ഈ ലോകത്തിലേക്ക് വന്ന യേശുവും അനേക മണിക്കൂറുകൾ പ്രാർത്ഥനയ്ക്കായി മാറ്റിവെച്ചിരുന്നു. ഈ ഭൂമിയിലെ വീണ്ടെടുപ്പിൻ വേല നിവർത്തിച്ച ശേഷം സ്വർഗാരോഹണം ചെയ്ത യേശു കർത്താവ് ഇപ്പോഴും പിതാവിൻ്റെ വലത്തുഭാഗത്ത് നമുക്കായി പക്ഷവാദം ചെയ്യുന്നു. നമുക്കായി ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവരോ സ്നേഹിതരോ സഹവിശ്വാസികളോ അല്ല, യേശു ക്രിസ്തുവാണ്. അവിടുന്ന് നമുക്കായി പിതാവിനോട് പക്ഷപാതം ചെയ്യുന്നത് കൊണ്ടാണ് നാം ഇപ്പോഴും ദൈവകൃപയിൽ ആയിരിക്കുന്നത്. സുവിശേഷീകരണത്തിനും സഭയുടെ സർവോന്മുഖമായ വളർച്ചയ്ക്കും എതിരായുള്ള പൈശാചിക പ്രവൃത്തികൾ നമ്മുടെ കാൽക്കീഴാകുവാൻ നമുക്കും വേണ്ടത് മധ്യസ്ഥ പ്രാർത്ഥനയാണ്. എല്ലാവർക്കും ചെയ്യുവാൻ കഴിയുന്ന ഒരു ശുശ്രൂഷയാണ് മധ്യസ്ഥ പ്രാർത്ഥന. പ്രസംഗിക്കുവാനും പാടുവാനും രോഗശാന്തി വരുത്തുവാനുമൊക്കെ എല്ലാവരെയും കൊണ്ട് കഴിയത്തില്ല. എന്നാൽ പ്രാർത്ഥന എല്ലാവർക്കും സാധിക്കുന്ന ഒരു മഹൽ ശുശ്രൂഷയാണ്. സകലരും ഈ അന്ത്യകാലത്ത് ചെയ്യേണ്ട വിലയേറിയ ശുശ്രൂഷയാണ് പ്രാർത്ഥന. പ്രായമോ ആത്മീയ നിലവാരമോ ഒന്നും അതിന് തടസ്സമാകുന്നില്ല. ബാല്യക്കാർക്കും യുവാക്കൾക്കും പ്രായമായവർക്കും പുതിയ വിശ്വാസികൾക്കും പഴയ വിശ്വാസികൾക്കും ദൈവദാസന്മാർക്കും അത് ഫലപ്രദമായി ചെയ്യുവാൻ കഴിയും.
പരിധികൾ ഉള്ളവർക്കും പരിമിതിയുള്ളവർക്കും അംഗവൈകല്യമുള്ളവർക്കുമൊക്കെയും പ്രാർത്ഥനയിൽ സമയം ഉപയോഗിക്കുവാൻ കഴിയും. എല്ലാവരും ചെയ്യേണ്ട ശുശ്രൂഷയാണ് പ്രാർത്ഥന. യുദ്ധം ചെയ്യിക്കണമെങ്കിൽ പടക്കളത്തിൽ പടയാളികൾ മാത്രം പൊരുതിയാൽ പോരാ, പിന്നണിയിൽ പ്രവർത്തിക്കുന്ന സൈനിക വ്യൂഹവും കാര്യക്ഷമമായി പ്രവർത്തിക്കണം. ആത്മീയയുദ്ധത്തിൽ സുവിശേഷം അറിയിക്കുന്നവർ മാത്രം ഊർജ്ജസ്വലരായാൽ പോരാ, പിന്നണിയിലെ പ്രാർത്ഥനാ പോരാളികൾ സജീവമായി തീരണം. ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ പ്രാർത്ഥനാ പോരാളികൾ ഉണർന്നിരുന്നെങ്കിൽ. എപ്പോഴും എവിടെയും ചെയ്യാവുന്ന ശുശ്രൂഷയാണ് പ്രാർത്ഥന. കാരണം പ്രാർത്ഥന എന്ന ശുശ്രൂഷയിൽ മനുഷ്യൻ ശ്രോതാവായി വേണ്ട. പ്രാർത്ഥന നാം അർപ്പിക്കുന്നത് ദൈവത്തോടാണ്. പ്രാർത്ഥന കേൾക്കുന്നവൻ ദൈവമാണ്. യാത്രയിലും ജോലി ചെയ്യുമ്പോഴും വിശ്രമിക്കുമ്പോഴും നമുക്ക് ഹൃദയം കൊണ്ട് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ കഴിയും. പരസ്യമായും രഹസ്യമായും പ്രാർത്ഥിക്കാം. വാ കൊണ്ട് പ്രാർത്ഥിക്കാം, ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കാം, ബുദ്ധി കൊണ്ട് പ്രാർത്ഥിക്കാം, ആത്മാവിലും പ്രാർത്ഥിക്കാം. രാത്രിയും പകലും പ്രാർത്ഥിക്കാം. വീടുകളിലും വാഹനങ്ങളിലും ആരാധനാ സ്ഥലങ്ങളിലും കിടക്കയിലും ജയിലുകളിലും നടപ്പിലും ഇരിപ്പിലും ഇങ്ങനെ എപ്പോഴും എവിടെയും പ്രാർത്ഥിക്കാം. പരീശന്മാരെ പോലെ മറ്റുള്ളവർക്ക് വിളങ്ങേണ്ടതിന് ആകരുത് എന്ന് മാത്രം. യേശു വ്യത്യസ്ത ഇടങ്ങളിൽ വെച്ച് പ്രാർത്ഥിച്ചതായി സുവിശേഷങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. നദിയിൽ വെച്ച് യേശു പ്രാർത്ഥിച്ചു. യോർദാൻ നദിയിൽ സ്നാനമേറ്റ ശേഷം യേശു പ്രാർത്ഥിച്ചതായി ലൂക്കോസ് 3:21. അപ്പോഴാണ് സ്വർഗം തുറന്നതും പിതാവിൻ്റെ ശബ്ദം കേട്ടതും പരിശുദ്ധാത്മാവ് ദൃശ്യമായി ഇറങ്ങി വന്നതും. മലയുടെ മുകളിൽ യേശു പ്രാർത്ഥിച്ചതിനെക്കുറിച്ച് സുവിശേഷങ്ങളിൽ നാം ആവർത്തിച്ച് കാണുന്നു. മത്തായി 14:23, ലൂക്കോസ് 6:12, 9:28. മരുഭൂമിയിൽ യേശു പ്രാർത്ഥിച്ചു. യേശുവിൻ്റെ 40 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന വിജനമായ സ്ഥലത്തായിരുന്നു. നിർജ്ജന സ്ഥലത്ത് യേശു പ്രാർത്ഥിച്ചുവെന്ന് ലൂക്കോസ് 5:16. കല്ലറയുടെ മുൻപിൽ യേശു പ്രാർത്ഥിച്ചു എന്ന് യോഹന്നാൻ 11:41. ക്രൂശിൽ കടന്നപ്പോഴും യേശു പ്രാർത്ഥിച്ചു. ലൂക്കോസ് 23:34. കഷ്ടമനുഭവിക്കുമ്പോഴും നാം മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കണമെന്ന് ക്രൂശിലെ ആദ്യത്തെ പ്രാർത്ഥന നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വിവിധ സമയങ്ങളിൽ യേശു പ്രാർത്ഥിച്ചു. അതിരാവിലെയും രാത്രിയിലും അവിടുന്ന് പ്രാർത്ഥിച്ചു. ക്രൂശിൽ കടന്ന നട്ടുച്ച നേരത്തും പ്രാർത്ഥിച്ചു. ഓരോരുത്തരും തങ്ങൾക്ക് ഏകാന്തതയും ഏകാഗ്രതയും കിട്ടുന്ന സമയം കണ്ടെത്തി പ്രാർത്ഥിക്കണം. പ്രതിഫലമുള്ള ശുശ്രൂഷയാണ് പ്രാർത്ഥന. നാം പ്രാർത്ഥിച്ചാൽ മനുഷ്യരാരും അറിയത്തില്ലായിരിക്കാം, പക്ഷേ ദൈവം അറിയും. അറിയുക മാത്രമല്ല, പ്രതിഫലം നൽകുക കൂടെ ചെയ്യും. നാം രഹസ്യത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അതിന് പ്രതിഫലമുണ്ടെന്ന് യേശു പഠിപ്പിച്ചു. മത്തായി 6:6 വചനം. നാം രഹസ്യത്തിൽ പ്രാർത്ഥിച്ചാൽ ദൈവം പരസ്യമായി പ്രതിഫലം നൽകും. യുദ്ധം ചെയ്യുന്നവർക്കും ആയുധം കാത്തവർക്കും ഒരുപോലെ പ്രതിഫലം വിഭജിക്കുവാൻ ദാവീദ് ഒരിക്കൽ പറഞ്ഞു.
ദാവീദിനേക്കാൾ വലിയവനും നല്ലവനുമായിരിക്കുന്ന കർത്താവ് രഹസ്യമുറിയിൽ സുവിശേഷീകരണത്തിനായും ഉണർവിനായും പോരാടിയവർക്ക് പ്രതിഫലം നൽകുമെന്ന് സ്വർഗത്തിൽ വെച്ച് നാം മനസ്സിലാക്കും. പടക്കളത്തിൽ യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നവർക്ക് മാത്രമല്ല വിജയത്തിൻ്റെ അവാർഡ്, വിജയമൊരുക്കുന്നവരും അതിന് അർഹരാണ്. വിജയമൊരുക്കുന്നവരാണ് പ്രാർത്ഥന മനുഷ്യർ. യേശു പഠിപ്പിച്ച ശുശ്രൂഷ കൂടിയാണ് പ്രാർത്ഥന. പ്രസംഗിക്കുവാനോ അത്ഭുതം ചെയ്യുന്ന രീതിയോ യേശു ശിഷ്യന്മാരെ പഠിപ്പിച്ചില്ല. പ്രത്യുത പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചു. ശിഷ്യന്മാർ ആവശ്യപ്പെട്ടതും അതായിരുന്നു. കർത്താവെ, യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമേ എന്ന് ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞു. ലൂക്കോസ് 11:1. അതിനെ തുടർന്നാണ് കർത്താവ് അവരെ പുതിയ നിയമത്തിലെ ഏറ്റവും പ്രസിദ്ധമായ പ്രാർത്ഥന പഠിപ്പിച്ചത്. പ്രാർത്ഥന പഠിക്കേണ്ട ആവശ്യമില്ല, പ്രാർത്ഥനയെക്കുറിച്ചും പഠിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പലരും ചിന്തിക്കുന്നത്. എന്നാൽ യേശു പ്രാർത്ഥന പഠിപ്പിക്കുക മാത്രമല്ല, പ്രാർത്ഥനയെക്കുറിച്ചും പഠിപ്പിച്ചു. 4 പ്രധാന ഉപമകൾ പ്രാർത്ഥനയെ സംബന്ധിച്ച് യേശു അരുളി ചെയ്തത് നാം സുവിശേഷങ്ങളിൽ വായിക്കുന്നുണ്ട്. ചോദിക്കുന്നതിലും അധികം നല്ലത് നൽകുന്ന പിതാവിൻ്റെ ഉപമ, ലൂക്കോസ് 11:11 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. അർദ്ധരാത്രിയിൽ വേണ്ടുവോളം അപ്പം നൽകിയ സ്നേഹിതൻ്റെ ഉപമ, ലൂക്കോസ് 11:5 മുതൽ 8 വരെ. അനീതിയുള്ള ന്യായാധിപൻ്റെ പക്കൽ നിന്ന് കാര്യം നേടിയെടുത്ത വിധവയുടെ ഉപമ, ലൂക്കോസ് 18:1 മുതൽ 7 വരെ. പരീശൻ്റെയും ചുങ്കക്കാരൻ്റെയും ഉപമ, ലൂക്കോസ് 18:9 മുതൽ 14 വരെ. എന്നിങ്ങനെ 4 പ്രധാന ഉപമകൾ പൂർണ്ണമായും പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഉപമകളാണ്. പ്രാർത്ഥിക്കുവാൻ തൻ്റെ ജനത്തെ പഠിപ്പിക്കുന്ന ശുശ്രൂഷകന്മാർ അവരെ ഉണർവിലേക്ക് നയിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന ദൈവവേലക്കാർക്ക് അനുയായികളെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുവാൻ കഴിയുള്ളൂ. യേശു പ്രാർത്ഥിക്കുന്നവനായിരുന്നു. അതുകൊണ്ടാണ് ശിഷ്യന്മാരും പ്രാർത്ഥിക്കുവാൻ പഠിച്ചത്. ലൂക്കോസ് 11:1 നാം വായിക്കുന്നത്, യേശു ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അതിനുശേഷമാണ് തൻ്റെ ശിഷ്യഗണത്തെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചത്. ആത്മീയ നേതൃത്വം പ്രാർത്ഥിക്കുന്നവരെങ്കിൽ വിശ്വാസ സമൂഹവും പ്രാർത്ഥനാവീരന്മാരായി പരിണമിക്കും. യേശു ശിഷ്യന്മാരെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചു. നാമും അനുയായികളെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണം. പ്രസംഗമല്ല പഠിക്കേണ്ടത്, പ്രാർത്ഥനയാണ്. പലരും ധരിക്കുന്നത് തിരിച്ചാണ്. പ്രസംഗം പഠിക്കുവാനാണ് പലരും ബൈബിൾ സ്കൂളിൽ പോകുന്നത്. ദൈവവചനത്തിൽ നിന്ന് പ്രാർത്ഥന എന്തെന്നും എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്തെന്നും പ്രാർത്ഥനയുടെ സാധ്യത എന്തെന്നും പഠിക്കുകയാണ് ദൈവവേലയ്ക്കായി ഇറങ്ങുന്നവർ ആദ്യം ചെയ്യേണ്ടത്. പ്രാർത്ഥന പഠിക്കുന്നവനെ ദൈവം ബാക്കിയെല്ലാം ശരിയായി പഠിപ്പിക്കും. പ്രാർത്ഥിക്കുവാൻ പഠിക്കുന്നവൻ വിജയത്തിലേക്കുള്ള വഴിയിലേക്ക് പ്രവേശിക്കുകയാണ്.
ആവശ്യബോധത്തോട് ചെയ്യേണ്ട ഒരു ശുശ്രൂഷ കൂടിയാണ് പ്രാർത്ഥന. പത്രോസ് ജയിലിൽ അടയ്ക്കപ്പെട്ടപ്പോൾ സഭ അവനായി ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. നീതിമാന്റെ ശ്രദ്ധയോടുള്ള പ്രാർത്ഥന വളരെ ഫലിക്കുമെന്ന് യാക്കോബിൻ്റെ ലേഖനത്തിലും നാം വായിക്കുന്നു. ശ്രദ്ധയോട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ആവശ്യബോധത്തോടെ മുട്ടിപ്പായി പ്രാർത്ഥിക്കുക എന്നാണ്. ഉദാസീനതയോടെയല്ല, ഉന്മേഷത്തോട് ചെയ്യേണ്ട ശുശ്രൂഷയാണ് പ്രാർത്ഥന. കാവൽക്കാരന് തുല്യമാണ് പ്രാർത്ഥിക്കുന്നവൻ. അതുകൊണ്ട് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ യേശു പഠിപ്പിച്ചു. കാവൽ ചെയ്യുന്നവൻ പ്രഥമമായി വേണ്ടത് ജാഗ്രതയും ഊർജ്ജസ്വലതയുമാണ്. കാവൽ ചെയ്യുന്നവൻ മയങ്ങിപ്പോയാൽ അത് അവനെ മാത്രമല്ല ബാധിക്കുന്നത്. അതുപോലെ പ്രാർത്ഥനാ പോരാളികൾ അശ്രദ്ധരായാൽ ദൈവത്തിനും ദൈവത്തിൻ്റെ സഭയ്ക്കും നഷ്ടം സംഭവിക്കും. പ്രാർത്ഥിക്കുന്നവർ സഭയുടെ കാവൽക്കാരാണ്, ദേശത്തിൻ്റെ കാവൽക്കാരാണ്. ഈ കാലഘട്ടത്തിൽ ദൈവത്തെയും തൻ്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങിയ കർത്താവിൻ്റെ സഭയെയും സ്നേഹിക്കുവാൻ അതിയായി ആഗ്രഹിക്കുന്ന ആരുണ്ട്? അവർ മയക്കത്തിനും ആലസ്യതയ്ക്കും ഉറക്കത്തിനും തങ്ങളെ തന്നെ വിട്ടുകൊടുക്കാതെ ദൈവം ആഗ്രഹിക്കുന്ന വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. വളരെ പ്രാർത്ഥിക്കുക, കുറച്ച് പ്രവർത്തിക്കുക എന്ന തത്വം നാം മനസ്സിലാക്കണം. വളരെ പ്രവർത്തിക്കുക, കൂടുതൽ ഫലം കിട്ടും. ഇതാണ് ദൈവവേലയിൽ നിലവിലുള്ള ചിന്താഗതി. ഒത്തിരി പ്രവർത്തിച്ച് ഫലം കിട്ടാതെ വരുമ്പോൾ പലരും നിരാശരാകുകയും ചെയ്യും. മനുഷ്യൻ പ്രവർത്തിച്ചാൽ മനുഷ്യൻ പ്രവർത്തിക്കും, മനുഷ്യൻ പ്രാർത്ഥിച്ചാൽ ദൈവം പ്രവർത്തിക്കും എന്നുള്ള പ്രസിദ്ധമായ ഒരു വാചകമുണ്ട്. ദൈവം പ്രവർത്തിക്കേണ്ടതിനെ നാം പ്രവർത്തിക്കുകയല്ല വേണ്ടത്, പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പ്രവർത്തിക്കും. ജഡപ്രകാരം ജനിക്കുന്നത് ഇശ്മായേലായിരിക്കും. ജഡപ്രകാരം ഉളവാകുന്നത് പിന്നത്തേതിൽ പ്രശ്നമുളവാക്കും. അല്പം താമസിച്ചാലും വാഗ്ദത്ത സന്തതി ജനിക്കുന്നതാണ് നല്ലത്. നാം വിശ്വസിച്ചും കാത്തിരുന്നും പ്രാർത്ഥിക്കുന്നെങ്കിൽ ദൈവത്താൽ വാഗ്ദത്തമായത് ഉണ്ടാകും. ദൈവം പ്രവർത്തിക്കുമ്പോൾ വാഗ്ദത്ത സന്തതിയെ ജനിക്കുകയുള്ളൂ എന്നാണ് അതിൻ്റെ സവിശേഷത. നാം വളരെ പ്രാർത്ഥിച്ചിട്ട് കുറച്ച് പ്രവർത്തിച്ചാൽ ദൈവം കൂടുതൽ പ്രവർത്തിക്കും. എത്ര പ്രവർത്തിച്ചിട്ടും ഫലം കാണാത്ത ദേശങ്ങളിൽ പ്രവർത്തനം കുറച്ച് പ്രാർത്ഥനയ്ക്ക് മുൻതൂക്കം കൊടുക്കണം. നാം ദൈവഹിതപ്രകാരം വളരെ പ്രാർത്ഥിക്കുന്നവരെങ്കിൽ കുറച്ച് പ്രവർത്തിക്കുന്നവരായാലും കുഴപ്പമില്ല. നാം ചെയ്യുന്ന അല്പമായതിൽ ദൈവം വളരെ ഫലം നൽകും. പ്രവർത്തനത്തിൽ നാം ആളുകളെ തേടിപ്പോവുകയാണ് ചെയ്യുന്നത്. പ്രാർത്ഥനയിൽ ആളുകൾ നമ്മെ തേടി വരുന്നു.
കൂടുതൽ പ്രാർത്ഥിക്കുന്ന സമയനഷ്ടമായി ചിലർ ചിന്തിക്കാറുണ്ട്. എന്നാൽ പ്രാർത്ഥനയ്ക്കായി അധികം സമയം ചെലവഴിക്കുന്നത് സമയനഷ്ടമല്ല. സത്യത്തിൽ നേരെ തിരിച്ചാണ്. കൂടുതൽ പ്രാർത്ഥിക്കുന്ന നിമിത്തം സമയം വളരെ ലാഭിക്കുവാൻ കഴിയും. നാം പ്രാർത്ഥിക്കുവാനായി കൂടുതൽ സമയമെടുക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യുവാൻ ദൈവം നമുക്ക് ഇടവരുത്തുന്നു. 4 വർഷത്തോളം വരുന്ന കാലം കൊണ്ട് നാം ഒരായുസ്സിൽ ചെയ്യുവാൻ കഴിയാത്തത്ര കാര്യങ്ങൾ യേശു ചെയ്തു. അവയോരോന്നും വിശദമായി എഴുതിയാൽ അതന്നത്തെ ലോകത്തിൽ ഒതുങ്ങുകയില്ല എന്ന് നിരൂപിക്കുമാറ് അത്രയ്ക്ക് അധികമായിരുന്നു. യോഹന്നാൻ 21:25. ഇത്ര കുറഞ്ഞ കാലം കൊണ്ട് എങ്ങനെ ഇത്രയധികം കാര്യങ്ങൾ യേശു ചെയ്തു തീർത്തു? ഉത്തരമൊന്നേയുള്ളൂ, യേശു വളരെ സമയം പ്രാർത്ഥനയ്ക്കായി ചെലവഴിച്ചു. നാം ജാഗ്രതയോട് പ്രാർത്ഥിക്കുന്നവരെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതിയിൽ നമ്മെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾക്കായി സമയം നഷ്ടമാക്കുവാൻ ദൈവം അനുവദിക്കുകയില്ല. നാമൊക്കെ കുറേ മിനിറ്റുകൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോഴേക്കും മടുക്കും, അല്ലെങ്കിൽ വിഷയങ്ങൾക്ക് ക്ഷാമം നേരിടും. എന്നാൽ യേശു പിതാവിനോടൊത്ത് മണിക്കൂറുകൾ പ്രാർത്ഥനയിൽ സമയം ചെലവഴിച്ചിരുന്നു. രണ്ട് ഉദാഹരണങ്ങൾ നോക്കുക. ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ തലേ രാത്രിയിൽ യേശു പ്രാർത്ഥനയിലായിരുന്നു. ലൂക്കോസിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ആ കാലത്തെ യേശു പ്രാർത്ഥിക്കേണ്ടതിന് ഒരു മലയിലേക്ക് ചെന്നു. ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ രാത്രി മുഴുവൻ ചെലവഴിച്ചു. നേരം പുലർന്നപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ചു. അവരിൽ 12 പേരെ തിരഞ്ഞെടുത്തു. അവർക്ക് അപ്പോസ്തലന്മാർ എന്ന് പേര് വിളിച്ചു. ലൂക്കോസ് 6:12-13 വചനങ്ങൾ. 12 പേരെ തിരഞ്ഞെടുക്കേണ്ടതിനായി യേശു ഒരു രാത്രി മുഴുവൻ ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ ചെലവഴിച്ചു. ഒരു രാത്രി മുഴുവൻ ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ചിട്ടും യേശു തളർന്നില്ല. മുഴുരാത്രി പ്രാർത്ഥന ആരംഭിച്ചത് നാം ആരുമല്ല. സത്യത്തിൽ ആദ്യത്തെ മുഴുരാത്രി പ്രാർത്ഥന പുതിയ നിയമത്തിൽ നടത്തിയത് യേശുവാണ്. ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ തലേ രാത്രി മുഴുവൻ അവിടുന്ന് പ്രാർത്ഥനയിൽ ചെലവഴിച്ചു. കർത്താവിന് അനേക ശിഷ്യന്മാരുണ്ടാകുവാൻ നാമും മണിക്കൂർ കണക്കിന് പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. മറ്റൊരിക്കൽ 5 അപ്പവും 2 മീനും കൊണ്ട് 5000 പുരുഷന്മാർ ഉൾക്കൊള്ളുന്ന വൻ ജനാവലിയെ പോഷിപ്പിച്ച ശേഷം യേശു പ്രാർത്ഥിപ്പാൻ തനിയെ മലയിൽ കയറിപ്പോയി. അന്ന് സന്ധ്യ മുതൽ യേശു പ്രാർത്ഥിച്ചു. അതേസമയം ശിഷ്യന്മാർ ഗലീലക്കടൽ തിരകളും കാറ്റും നിമിത്തം വലയുകയായിരുന്നു. നാലാം യാമത്തിൽ മാത്രമാണ് യേശു അവരുടെ അടുക്കൽ പോയത്.
അപ്പോൾ ആദ്യത്തെ 3 യാമങ്ങൾ യേശു മലമുകളിലിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. യഹൂദനെ സംബന്ധിച്ച് ഒരു രാത്രിക്ക് 4 യാമങ്ങളാണ്. ഓരോ യാമത്തിലും 3 മണിക്കൂറുകൾ. അങ്ങനെയെങ്കിൽ കർത്താവ് 9 മണിക്കൂറുകളോളം ആ മലയിൽ പ്രാർത്ഥനയിൽ ചെലവഴിച്ചു. മിനിറ്റുകളിൽ ഒതുങ്ങുന്ന നമ്മുടെ രഹസ്യ പ്രാർത്ഥന മണിക്കൂറുകളാക്കി നാം ഉയർത്തേണ്ടതാണ്. നൂറ്റാണ്ടുകളായി, സഹസ്രാബ്ദങ്ങളായി പിശാച് ഉയർത്തിയിരിക്കുന്ന കോട്ടകൾ തകർക്കപ്പെടുവാൻ അനേക മണിക്കൂറുകൾ നാം മടുത്തു പോകാതെ പ്രാർത്ഥനയിലായിരിക്കേണ്ടത് ആവശ്യമാണ്. വലിയൊരു സാധ്യത നമ്മുടെ മുൻപിലുണ്ട്. അത് കർത്താവ് അരുളി ചെയ്തതാണ്. കൊയ്ത്ത് വളരെയുണ്ട് സത്യം, അതാണ് വലിയ സാധ്യത. ലോകരാജ്യങ്ങളിൽ ഇനിയും കൊയ്ത്തുണ്ട്, വളരെയുണ്ട്. യേശു പറഞ്ഞതുകൊണ്ട് അത് തികച്ചും സത്യമാണ്. നമ്മുടെ രാജ്യത്തും അത് സത്യമാണ്. എന്നാൽ വലിയൊരു പ്രതിസന്ധിയുണ്ട്. അതാണ് കർത്താവ് തുടർന്ന് പറയുന്നത്, വേലക്കാരോ ചുരുക്കം. ആ പ്രതിസന്ധി നാം തിരിച്ചറിയണം. എന്നാൽ പരിഹാരവും യേശു പറഞ്ഞു. പരിഹാരം എന്താണ്? കൊയ്ത്ത് വളരെയുണ്ട് എന്ന വലിയ സാധ്യതയ്ക്ക് മുൻപിൽ കൊയ്ത്തുകാർ ചുരുക്കമാണ്, വേലക്കാർ ചുരുക്കമാണ് എന്ന പ്രതിസന്ധിക്ക് പരിഹാരം യേശു പറഞ്ഞു. ആകിയാൽ കൊയ്ത്തിന്റെ യജമാനോട് തൻ്റെ കൊയ്ത്തിലേക്ക് വേലക്കാരെ അയക്കേണ്ടതിനെ യാചിപ്പീൻ. ഇതാണ് പരിഹാരമാർഗം. പ്രാർത്ഥനയല്ലാതെ മറ്റ് യാതൊന്നും കൊണ്ട് ശരിയായതും നിലനിൽക്കുന്നതുമായ പരിഹാരം ഉണ്ടാകത്തില്ല. ദൈവം വേലക്കാരെ അയച്ചെങ്കിലേ കൊയ്ത്ത് നടക്കുകയുള്ളൂ. ദൈവം മനുഷ്യരെ തൻ്റെ വേലയ്ക്കായി വിളിക്കുവാനും അയക്കുവാനും നാം അപേക്ഷിക്കണം. ദൈവം വിളിക്കേണ്ടതിന് പകരം ദൈവത്തെ വിളിച്ചിറങ്ങുന്നവർ ദൈവവേലയ്ക്ക് നഷ്ടം വരുത്തും. ദൈവം വേലക്കാരെ അയച്ചാൽ വേഗത്തിൽ കൊയ്ത്ത് നടക്കും. യേശുവിന് മുന്നോടിയായി ദൈവം അയച്ചവനാണ് യോഹന്നാൻ സ്നാപകൻ. അത്ഭുതമോ അടയാളമോ ഒന്നും യോഹന്നാൻ സ്നാപകൻ ചെയ്തില്ല. എന്നിട്ടും ദൈവം അയച്ചതാകൊണ്ട് അവനിലൂടെ കൊയ്ത്ത് നടന്നു. ദൈവം അയച്ചവർ വയലുകളിലെത്തിയാൽ അത്ഭുതം നടന്നില്ലെങ്കിലും കൊയ്ത്ത് നടക്കും. അതാണല്ലോ ഏറ്റവും വലിയ അത്ഭുതം. തങ്ങൾക്ക് മാനസാന്തരമോ സ്നാനമോ ആവശ്യമില്ലെന്ന് ധരിച്ചിരുന്ന യഹൂദ ജനത, ആ ജനതയിൽ പോലും വലിയൊരു ഭാഗം ആളുകൾ യോഹന്നാൻ്റെ പ്രസംഗം കേട്ട് മാനസാന്തരപ്പെട്ട് സ്നാനമേറ്റു. വേലക്കാർ ചുരുക്കമാണ് എന്ന പ്രതിസന്ധിക്ക് പരിഹാരമായി ദൈവം നിയമിച്ചിരിക്കുന്ന ശുശ്രൂഷയാണ് പ്രാർത്ഥന. നാം യാചിക്കുമ്പോൾ, അപേക്ഷിക്കുമ്പോൾ ദൈവം വേലക്കാരെ വയലുകളിൽ എഴുന്നേൽപ്പിക്കും. ദൈവം വേലക്കാരെ വയലുകളിലേക്ക് അയക്കും. കൊയ്ത്താഗ്രഹിക്കുന്നെങ്കിൽ, ഉണർവാഗ്രഹിക്കുന്നെങ്കിൽ ഇപ്പോൾ തന്നെ ആ വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങുക. വിവിധ ജനതകളുടെ നടുവിലേക്ക്, ഭാഷക്കാരുടെ ഇടയിലേക്ക്, നഗരങ്ങളിലേക്ക്, പട്ടണങ്ങളിലേക്ക്, ഗ്രാമങ്ങളിലേക്ക്, ഉൾപ്രദേശങ്ങളിലേക്ക്, തീരപ്രദേശങ്ങളിലേക്കൊക്കെ ദൈവം വേലക്കാരെ അയക്കേണ്ടതിനായി അപേക്ഷിക്കുക.
ദൈവം കൊയ്ത്ത് നടത്തുന്നത് തൻ്റെ വേലക്കാരിലൂടെയാണ്. നാം പ്രാർത്ഥിക്കുന്നെങ്കിൽ അഭിഷിക്തരായ വിശ്വസ്തരായ വേലക്കാരെ ദൈവം അയക്കും. അപ്പോൾ പ്രതിസന്ധി മാറും. പ്രാർത്ഥിക്കാത്തവർ ദൈവത്തോട് മറുതലിക്കുകയാണ്. പ്രാർത്ഥിക്കുവാൻ ദൈവം കൽപ്പിച്ചിരിക്കുമ്പോൾ അത് ചെയ്യാത്തവർ ദൈവത്തോട് അനുസരണക്കേട് കാട്ടുകയാണ്. പ്രാർത്ഥിക്കാത്തവർ ഒരു വിധത്തിൽ പറഞ്ഞാൽ പിശാചിനെ സഹായിക്കുകയാണ്. പ്രാർത്ഥനാരഹിതമായ ജീവിതം പിശാചിനുള്ള നിശബ്ദമായ സഹായമാണ്. നിങ്ങൾ ദൈവിക മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ പിശാചിനെ അറിയാതെ സഹായിക്കുകയാണ്. യുദ്ധം ചെയ്യുവാൻ നിൽക്കുന്ന സൈനികർ യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ ശത്രുവിനെ സഹായിക്കുന്നതിന് തുല്യമാണ്. ഇപ്പോൾ മനസ്സിലായില്ലേ? ദൈവമക്കളിൽ നല്ലൊരു ഭാഗവും പിശാചിനെ പ്രത്യക്ഷത്തിൽ സഹായിക്കുന്നില്ലെങ്കിലും പരോക്ഷമായും നിശബ്ദമായും സഹായിക്കുന്നവരാണ്. നാം പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ പിശാചിൻ്റെ രാജ്യത്തിന് ക്ഷയം സംഭവിക്കുകയില്ല. കാൽവറിയിൽ യേശു പിശാചിൻ്റെ മേൽ ജയം നേടി. വിവിധ മണ്ഡലങ്ങളിൽ അതിനെ നടപ്പിൽ വരുത്തേണ്ടത് നാമാണ്. ഗവൺമെൻറ് നിയമം പാസാക്കിയാലും അത് നടപ്പിൽ വരുത്തേണ്ടത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ്. അവർ അത് ചെയ്യുന്ന സമയം വരെ പാസാക്കിയ നിയമത്തിന് സാധ്യതയുണ്ടെങ്കിലും പ്രയോജനമില്ല. ഇതുപോലെ യേശു ക്രൂശിൽ നേടിയെടുത്ത ജയം എല്ലായിടത്തും പ്രയോഗത്തിൽ വരുത്തേണ്ടത് നാമാണ്. നാം അത് ചെയ്യുന്നില്ലെങ്കിൽ സാത്താൻ അത്രയും കാലം കൂടെ അവൻ്റെ ആധിപത്യം തുടരും. യേശുവിൻ്റെ ജയം പ്രായോഗികമാക്കുവാനുള്ള മാർഗങ്ങളിൽ അതിപ്രധാനമായതാണ് പ്രാർത്ഥനയെന്ന ദൈവിക ശുശ്രൂഷ. നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ അസാധ്യതകൾ സാധ്യമാകുന്നു. എന്നാൽ സാത്താനെ സംബന്ധിച്ച് ഇത് നേരെ തിരിച്ചാണ്. നമ്മുടെ പ്രാർത്ഥന പിശാചിൻ്റെ സാധ്യതകളെ അസാധ്യമാക്കുന്നു. അതുകൊണ്ട് നാം പ്രാർത്ഥിക്കാതിരിക്കുവാൻ പിശാച് ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ തന്നെ നാം പ്രാർത്ഥിച്ചാൽ ദൈവകേന്ദ്രീകൃതമായി പ്രാർത്ഥിക്കരുതെന്ന് അവൻ ആഗ്രഹിക്കുന്നു. നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവേഷ്ടം ഭൂമിയിൽ നിറവേറുന്നു. അതുകൊണ്ട് നാം എപ്പോഴും പ്രാർത്ഥിക്കുന്നവരാകണമെന്ന് ദൈവം ഇച്ഛിക്കുന്നു. നിങ്ങളിൽ ഏതാണ് നടക്കുന്നത്? പിശാചിൻ്റെ ആഗ്രഹമോ അതോ ദൈവത്തിൻ്റെ ഇച്ഛയോ? എപ്പോഴും ദൈവഹിതപ്രകാരം പ്രാർത്ഥിക്കുന്നവർ ആകണമെന്നുള്ള ദൈവത്തിൻ്റെ ഇച്ഛ നമ്മിൽ നടക്കട്ടെ. മനുഷ്യരുടെ മുൻപാകെ ശുശ്രൂഷയ്ക്കായി നിൽക്കുന്നവർ അത് ചെയ്യുന്നതിന് മുൻപായി ദൈവം മുൻപാകെ പ്രാർത്ഥനയിൽ നിൽക്കേണ്ടത് വളരെ ആവശ്യമാണ്. യേശു മനുഷ്യരുടെ നടുവിലേക്ക് ഇറങ്ങുന്നതിന് മുൻപായി പിതാവിൻ്റെ മുൻപാകെ പ്രാർത്ഥനയിൽ സമയം ചെലവഴിച്ചു. ദൈവം മുൻപാകെ പ്രാർത്ഥനയിൽ നിൽക്കുന്നവർക്ക് മനുഷ്യരുടെ മുൻപാകെ ദൈവവചനവുമായി നിൽക്കുവാനുള്ള ധൈര്യവും ശ്രോതാക്കൾക്ക് കൊടുക്കുവാനുള്ള ദൈവിക സന്ദേശവും ലഭിക്കും. ദൈവം മുൻപാകെ മുട്ടുമടക്കുന്നവൻ പിശാചിൻ്റെ മുൻപാകെ മുട്ടുമടക്കേണ്ടി വരികയില്ല.
പരീക്ഷകളിൽ അകപ്പെടാതിരിക്കുവാനുള്ള വഴിയും പ്രാർത്ഥനയാണ്. പ്രലോഭനങ്ങളിൽ നാം തോറ്റുപോകാതെ വിജയിക്കുന്നത് പ്രാർത്ഥനയിലൂടെയാണ്. പ്രാർത്ഥന നിമിത്തം പരീക്ഷയിൽ കടത്താതെ ദുഷ്ടങ്കിൽ നിന്ന് ദൈവം നമ്മെ വിടുവിക്കുന്നു. മത്തായി 6:13. നിരന്തരമായി പ്രലോഭനങ്ങളിൽ വീണുപോകുന്നവർ രഹസ്യ പ്രാർത്ഥനയിൽ വർദ്ധിച്ചു വരിക. അപ്പോൾ ദൈവം ജയം സാധ്യമാക്കി തരും. പ്രാർത്ഥിക്കുന്നവർ പാപം ചെയ്യുന്നത് നിർത്തും, പാപം ചെയ്യുന്നവൻ പ്രാർത്ഥിക്കുന്നത് നിർത്തും എന്ന് റാവൻഹിൽ എഴുതിയിരിക്കുന്നത് സത്യമാണ്. പ്രാർത്ഥന കുറയുമ്പോൾ പ്രലോഭനങ്ങൾ കൂടും. പ്രാർത്ഥിക്കുന്നവരെ ജയിക്കുവാൻ കഴിയാത്ത പ്രലോഭനങ്ങളിൽ അകപ്പെടാതെ ദൈവം സൂക്ഷിക്കുന്നു. മനുഷ്യപുത്രന് മുമ്പിൽ നിൽക്കുവാനും നമുക്കാവശ്യം പ്രാർത്ഥനയാണ്. യേശു അത് അരുളി ചെയ്തു. ആകയാൽ ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിൽ നിന്നും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രന് മുമ്പിൽ നിൽക്കുവാനും നിങ്ങൾ പ്രാപ്തനാകേണ്ടതിന് സദാകാലം ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ട് ഇരിപ്പീൻ. ലൂക്കോസ് 21:36. ഈ ഭൂമിയിൽ മനുഷ്യന് മുമ്പാകെ നിൽക്കുവാനും സ്വർഗത്തിൽ മനുഷ്യപുത്രൻ്റെ മുൻപിൽ നിൽക്കുവാനും നമുക്കാവശ്യം പ്രാർത്ഥനയാണ്. നാം പ്രാർത്ഥിക്കുന്നെങ്കിൽ അന്ത്യകാലത്ത് സംഭവിപ്പാനുള്ള സകല തിന്മകളും ദൈവം നമ്മിൽ നിന്ന് ഒഴിച്ചുവിടും. നാം പ്രാർത്ഥിക്കുന്നവരെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കുവാനുള്ള പ്രാപ്തി നമുക്കുണ്ടാകും. നമുക്ക് ലഭിക്കുവാൻ പോകുന്ന കാര്യങ്ങളാണ് ഇപ്പോഴത്തെ പല പ്രവാചകന്മാരും ഊന്നൽ കൊടുത്തു പറയുന്നത്. എന്നാൽ വിശുദ്ധ ബൈബിളിലെ പ്രവാചകരെ നാം ശ്രദ്ധിച്ചാൽ നാം ചെയ്യേണ്ട കാര്യങ്ങൾ അവർ അധികമായി പറഞ്ഞിരുന്നു. അത്തരത്തിലുള്ള ഒരു വസ്തുത യെശയ്യാവ് പറയുന്നു, യഹോവയെ ഓർപ്പിക്കുന്നവരെ നിങ്ങൾ സ്വസ്ഥമായിരിക്കരുത്. യെശയ്യാവ് 62:6. ദൈവത്തിന് മറവി ഉണ്ടായിട്ടല്ല നാം അവനെ ഓർപ്പിക്കുന്നത്. പ്രത്യുത നമുക്ക് ദൈവത്തിലുള്ള ആശ്രയവും വിശ്വാസവും വെളിവാക്കുന്നതാണ് നമ്മുടെ പ്രാർത്ഥന. ഉദാഹരണമായി പറഞ്ഞാൽ കർത്താവ് വരും എന്നുള്ളത് നിശ്ചയമാണ്. നാം പ്രാർത്ഥിച്ചില്ലെങ്കിലും വരും എന്ന് ചിലർ പറഞ്ഞേക്കാം. പക്ഷേ ആ പ്രാർത്ഥന ബൈബിളിലുണ്ട്. ആമേൻ, കർത്താവായ യേശുവേ വരേണമേ എന്നുള്ള പ്രാർത്ഥനയാണ് ബൈബിളിൻ്റെ അവസാന ഭാഗത്ത് നാം കാണുന്നത്. നാം പ്രാർത്ഥിച്ചില്ലെങ്കിലും ദൈവം ഉണർവയച്ചോളും, തൻ്റെ പ്രവൃത്തി ചെയ്തോളും, സുവിശേഷം എല്ലായിടത്തും എത്തിച്ചോളും എന്ന് പറയുകയല്ല വേണ്ടത്. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ നാം ഓർപ്പിക്കുന്നതിൽ കൂടെ ദൈവത്തെ നാം ബന്ധപ്പെടുത്തണം. സൂര്യൻ്റെ ചൂടും മഴയും നാം പ്രകൃതിയിൽ ദർശിക്കാറുണ്ട്. സൂര്യൻ്റെ ചൂടുകൊണ്ട് ജലാശയങ്ങളിലെ വെള്ളം നീരാവിയായി പൊങ്ങി ആകാശത്തിൽ ചെന്ന് മേഘങ്ങളായിത്തീരുന്നു. മേഘങ്ങൾ ഘനീഭവിച്ച് മഴയായി ഭൂമിയിലേക്ക് വീഴുന്നു. മഴയ്ക്കായി വെള്ളം സൂര്യചൂടേറ്റ് ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ ആരും അത് കാണുന്നില്ല. എന്നാൽ അതിൻ്റെ ഫലമായി മഴ ശക്തമായി പെയ്യുമ്പോൾ എല്ലാവരും കാണുകയും അതിൻ്റെ ഫലം നാമും പ്രകൃതിയും അനുഭവിക്കുകയും ചെയ്യുന്നു. ആയതുപോലെ ലോകത്തിൻ്റെ വെളിച്ചവും നീതിസൂര്യനുമായ നമ്മുടെ കർത്താവിൻ്റെ പ്രകാശകിരണങ്ങൾ നമ്മിൽ പതിക്കുമ്പോൾ ആത്മീയ ഉണർവിനായുള്ള അപേക്ഷ നമ്മിൽ നിന്നുയരും. ഉണർവിനായി, കൊയ്ത്തിനായി നമ്മിൽ നിന്നുയരുന്ന പ്രാർത്ഥനാ ശബ്ദങ്ങൾ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ മറ്റുള്ളവർ അത് കാണുന്നില്ല. എന്നാൽ പ്രാർത്ഥനയുടെ ഫലമായി ആത്മീയ ഉണർവുണ്ടാകുമ്പോൾ, ആത്മീയ മാരി പെയ്യുമ്പോൾ, വചനം പരക്കുമ്പോൾ, ആളുകൾ വിശ്വാസത്തിലേക്ക് വരുമ്പോൾ മനുഷ്യർ അതിൻ്റെ ഫലം അനുഭവിക്കുവാൻ ഇടയായിത്തീരും. ഇപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ ആരും കാണുന്നില്ല, അതിൻ്റെ ഫലം വെളിപ്പെടുന്നില്ല എന്നോർത്ത് വ്യാകുലപ്പെടേണ്ട. എത്രത്തോളം ജലം നീരാവിയായി ആകാശത്തിലേക്ക് ഉയരുമോ അത്രത്തോളം മഴയും ഭൂമിയിലേക്ക് വീഴും. എത്രത്തോളം പ്രാർത്ഥന നമ്മിൽ നിന്ന് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ഉയരുമോ അത്രയും തന്നെ അനുഗ്രഹങ്ങളും ആത്മീയ ഉണർവും നമുക്കായി വെളിപ്പെടുകയും ചെയ്യും. വ്യക്തിപരമായ ആത്മീയ വളർച്ചയ്ക്കായും സുവിശേഷീകരണത്തിനായും ഉണർവിനായും മനുഷ്യപുത്രൻ്റെ മുൻപിൽ നിൽക്കുവാൻ പ്രാപ്തരാകേണ്ടതിനായും ദൈവം നിയമിച്ചിരിക്കുന്ന ശുശ്രൂഷയാണ് പ്രാർത്ഥന. ഈ ജീവിതത്തിൽ അത് ചെയ്യുക. ഈ ലോകത്തിലും വരുവാനുള്ള ലോകത്തിലും അതിൻ്റെ അനന്തഫലങ്ങളെ അനുഭവിക്കുക. ഈ ലോകത്തിലെ എണ്ണമറ്റ ആവശ്യകതകളും ദൈവത്തിൻ്റെ അളവറ്റ ശക്തിയും ഗ്രഹിച്ചവർ പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുന്നവർക്ക് ഈ ഭൂമിയിൽ അനുഗ്രഹവും സ്വർഗത്തിൽ പ്രതിഫലവും നൽകുന്നവനാണ് നമ്മുടെ യേശുനാഥൻ. പ്രാർത്ഥന അത് അനുഗ്രഹത്തിലേക്കുള്ള വാതിലാണ്. പ്രാർത്ഥന അത് ഉണർവിൻ്റെ താക്കോലാണ്. പ്രാർത്ഥന ശുശ്രൂഷയുടെ ഉയരങ്ങളിലേക്ക് ഉയരുവാനുള്ള ചിറകുകളാണ്. വിശുദ്ധിയുടെ പർവ്വതത്തിലേക്ക് കയറുവാനുള്ള പടികളാണ്.